ഓം നമോ നാരായണായ. വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം. ഓം നമോ ഭഗവതേ വാസുദേവായ. ലോകാധ്യക്ഷ സുരാധ്യക്ഷോ ധർമാധ്യക്ഷ കൃതാകൃത ചതുരാത്മാ ചതുർവ്യൂഹ ചതുർദംഷ്ട്ര ചതുർഭുജ. ലോകാധ്യക്ഷ, ലോക വ്യവഹാരങ്ങൾക്കെല്ലാം അധ്യക്ഷനായിരിക്കുന്നവൻ. ഇഹലോക വ്യാപാരങ്ങളിൽ ഭഗവാൻ ഇടപെടാറില്ല. ഒരു സമ്മേളനത്തിൽ അധ്യക്ഷൻ എങ്ങനെ സർവ്വതിനും സാക്ഷിയായിരുന്ന് കാര്യപരിപാടികൾ നിയന്ത്രിക്കുന്നുവോ അതുപോലെ അവിടുന്ന് ലോക വ്യവഹാരങ്ങളെ നിയന്ത്രിക്കുന്നു. ഓരോ ജീവിക്കും അതിൻ്റെ പ്രകൃതമനുസരിച്ച് അനുഷ്ഠിക്കുന്ന കർമ്മങ്ങൾക്ക് സാക്ഷിയായി വർത്തിക്കുന്നു. വാമനാവതാരത്തിൽ മഹാബലിയിൽ നിന്നും മൂന്ന് ലോകങ്ങളുടെയും ആധിപത്യം അളന്നെടുത്തതിനാലാണ് ലോകാധ്യക്ഷൻ എന്ന നാമം ഉണ്ടായത് എന്നും പറയുന്നു. സുരാധ്യക്ഷ, സുരൻ എന്ന് വെച്ചാൽ ദേവൻ. ദേവന്മാരുടെ പ്രവർത്തികൾക്കും അദ്ദേഹം സാക്ഷിയാണ്, അധ്യക്ഷനാണ്. എന്താണ് ദേവന്മാരുടെ പ്രവൃത്തി? ഋതുക്കൾ കാലത്തിനനുസരിച്ച് മാറ്റുക, യാഗങ്ങളിലെ ഹവിസ് സ്വീകരിക്കുക മുതലായവ. അസുരന്മാരുടെ ഉപദ്രവം വർദ്ധിക്കുമ്പോൾ ദേവന്മാർ ഭഗവാനെയാണ് ശരണം പ്രാപിക്കുന്നത്. നമ്മുടെ ഉള്ളിലുമുണ്ട് ദേവന്മാരും അസുരന്മാരും. നല്ല ചിന്തകൾക്ക് പകരം ആസുര ചിന്തകൾ പെരുകുമ്പോൾ ഭഗവാനെ ശരണം പ്രാപിക്കുക, സഹസ്രനാമം ജപിച്ചുകൊള്ളുക, ഭഗവാൻ അഭയം തരും. ധർമാധ്യക്ഷ, ധർമ്മത്തിൻ്റെ അധ്യക്ഷൻ. ധർമ്മസ്വരൂപനാണ് അവിടുന്ന്. ഓരോ അവതാരത്തിലും ധർമ്മമാണ് പുനഃസ്ഥാപിക്കുന്നത്. ധർമ്മം അനുഷ്ഠിക്കുന്നവനെ രക്ഷിക്കുന്നത് ആ ധർമ്മം തന്നെയാണ്. അതാണ് പ്രപഞ്ചത്തിൻ്റെ ആണിക്കല്ല്. ധർമാധ്യക്ഷനായിരുന്ന് അദ്ദേഹം സാക്ഷിയായി ധർമാനുഷ്ഠാനമനുസരിച്ചുള്ള ഫലം നൽകുന്നു. കൃതാകൃത, അതായത് കൃത അകൃത, വ്യക്തമായവനും അവ്യക്തമായവനും. കാരണമാണ് അവിടുന്ന്, കാര്യവും അവിടുന്ന് തന്നെ. ഈ വിശ്വം കാണപ്പെടുന്ന കാര്യമാണ്, കൃതമാണ്. അതിൻ്റെ പുറകിലെ കാരണമായി വർത്തിക്കുന്ന ഭഗവാൻ അകൃതവുമാണ്. കാണാൻ കഴിയാത്തതാണ്. അകൃതമായിരിക്കുന്ന അവിടുന്ന് സ്വയംഭൂവാണ്, നിത്യനാണ്.
ചതുരാത്മ, സൃഷ്ടി സ്ഥിതി സംഹാരങ്ങളിൽ നാല് വിഭൂതികൾ അണിയുന്നവൻ. ഭഗവാൻ സൃഷ്ടിക്കൊരുങ്ങിയപ്പോൾ ജീവൻ, കാലം, സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നിവയ്ക്കായി ബ്രഹ്മാവ്, പ്രജാപതികൾ എന്നിവരും സ്ഥിതിക്ക് വിഷ്ണുവും മനുവും സംവാദത്തിന് രുദ്രനും യമനും ദൃശ്യമായി. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, പരമ്പൊരുൾ എന്നിങ്ങനെ നാല് ധ്യാനരൂപങ്ങളായും ചതുരാത്മാവിൻ്റെ അർത്ഥം പറയാം. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, തുരീയം എന്നീ നാലവസ്ഥകളും അവിടുത്തെ വിഭൂതികളായതിനാലും ചതുരാത്മൻ. ചതുർവ്യൂഹ, നാല് വ്യൂഹങ്ങളായവൻ. ഒരു പ്രധാന കാര്യം നിർവഹിക്കാനായി എടുക്കുന്ന സർവശക്തിമാനായ രൂപത്തെയാണ് വ്യൂഹമെന്ന് പറയുക. വാസുദേവൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, സംകർഷണൻ എന്നിവയാണ് ആ രൂപങ്ങൾ. അതിൽ എല്ലാം തികഞ്ഞവനായതിനാൽ, അതായത് ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വിജ്ഞാനം ഇതൊക്കെ തികഞ്ഞവൻ വാസുദേവൻ ഭഗവാൻ. മറ്റു മൂന്ന് വ്യൂഹങ്ങൾക്കും നേതൃസ്ഥാനത്തിരുന്ന് അവരെ നയിക്കുന്നു. പ്രദ്യുമ്നൻ ഐശ്വര്യവും വീര്യവും കലർന്നവൻ. മോഹപരവശരാക്കി പ്രജനനവും തേജസ്സും ശക്തിയും വഴിയുന്ന അനിരുദ്ധൻ പ്രപഞ്ചത്തെ സംഹരിച്ച് ഭഗവാനിൽ ലയിപ്പിക്കലും നിർവഹിക്കുന്നതായി പറയുന്നു. ചതുർദംഷ്ട്ര, നാല് ദംഷ്ട്രങ്ങൾ ഉള്ളവൻ. നരസിംഹാവതാരത്തിലും വരാഹമൂർത്തിയിലും നാല് ദംഷ്ട്രങ്ങൾ കാണാമായിരുന്നു. ചതുർഭുജ, നാല് കൈകൾ ഉള്ളവൻ. മഹാവിഷ്ണുവിൻ്റെ നാല് തൃക്കൈകളിൽ ശംഖ്, ചക്രം, ഗദ, പത്മങ്ങൾ നിരന്നിരിക്കുന്നു. ശംഖനാദത്തിന് ഒരു പ്രത്യേകതയുമുണ്ട്. ശബ്ദങ്ങളിൽ വെച്ച് ശംഖനാദമാണ് ഓങ്കാരത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതും അഭൗമമായ ശാന്തി നൽകുന്നതും. ശംഖ് കൊണ്ട് സ്പർശിച്ചപ്പോഴാണ് ധ്രുവന് സർവജ്ഞാനവും ലഭ്യമായത് എന്ന് ഭാഗവതം. പാഞ്ചജന്യമാണ് ഭഗവാന്റെ ശംഖ്. ദുഷ്ടരെ ശിക്ഷിക്കാനാണ് ഗദ. ദുഷ്ടന്മാരോടെഴുന്ന കോപവും ചപലന്മാരോട് കലർന്ന ഹാസവും എന്ന് എഴുത്തച്ഛൻ പാടുന്നുണ്ട്. ഭഗവാന്റെ കോപത്തിനുമുണ്ട് ഒരു പ്രത്യേകത. അട്ടഹാസവും പരുഷവാക്കുകളും ബഹളവും ചേർന്നതല്ല അവിടുത്തെ കോപം. ഉഗ്രമായ ഒരു ശാന്തതയാണത്. കോപിഷ്ഠനായാൽ പിന്നെ സുദർശന ചക്രമയച്ച് സംഹരിക്കും. ഇതെല്ലാം പക്ഷേ സംഹരിക്കുന്നവനെയും ശിക്ഷിക്കുന്നവനെയും മോക്ഷപ്രാപ്തിയിലേക്ക് നയിക്കാനാണെന്നതാണ് സത്യം.
ലോകാധ്യക്ഷ സുരാധ്യക്ഷോ ധർമാധ്യക്ഷ കൃതാകൃത ചതുരാത്മാ ചതുർവ്യൂഹ ചതുർദംഷ്ട്ര ചതുർഭുജ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.